ആഴ്ചകളും വർഷങ്ങളും ഒക്കെ അതിവേഗം മുമ്പോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവമക്കളായിരിക്കും നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത് ഏറ്റവും അത്യന്താപേക്ഷിതം എന്താണെന്ന് ചോദിച്ചാൽ, കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായി ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മരണത്തോടടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ടിലൊന്ന് സംഭവിപ്പാൻ ഒരു വ്യക്തി, ജീവനോടെ ഇരിക്കുന്ന വ്യക്തിക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഒന്നെങ്കിൽ കർത്താവിൻ്റെ വരവ്, ഇല്ലെങ്കിൽ മരണത്തോടടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് കാര്യത്തിലും നമുക്ക് പ്രത്യാശിക്കാൻ വകയുണ്ട്. കാരണം ക്രിസ്തുയേശുവിനോട് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഭൂമിയിലെ നശ്വരമായിരിക്കുന്ന നിമിഷങ്ങളിൽ, അനശ്വരമായിരിക്കുന്ന നിമിഷങ്ങളുടെ മധ്യത്തിലൊക്കെ ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും വേറിട്ട് ദൈവവുമായിട്ടൊരു അഭേദ്യമായ ബന്ധവും ജീവനുള്ള ദൈവത്തെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുവാനും പ്രാർത്ഥിക്കുവാനും അധികം അധികമായി ഏതൊക്കെ വിഷയത്തിനും ദൈവത്തിന് പ്രാധാന്യം കൊടുത്ത് എൻ്റെ ജീവിതത്തിൽ നന്മ വന്നാലും തിന്മ വന്നാലും എല്ലാം ദൈവത്താൽ അധിഷ്ഠിതമാണ്.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്തോത്രം. ആമേൻ.
ദൈവത്തിന് അസാധ്യമായൊരു കാര്യമില്ല.
ഹല്ലേലൂയ.
രോഗങ്ങൾ വന്നോട്ടെ, കടബാധ്യതകൾ വന്നോട്ടെ, ദുഃഖങ്ങൾ കടന്നു വന്നോട്ടെ, അതിന് മധ്യത്തിൽ സമസ്ത വിഷയത്തിന് മധ്യത്തിലും പരിഹാരം നൽകുവാൻ കഴിവുള്ള കരുത്തുള്ള നാഥൻ കൂടെയുണ്ടെന്നുള്ള ഒരു വലിയ ദൃഢനിശ്ചയം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ പ്രിയ മക്കളെ, ഭൂമിയിലെ ജീവിതം കൊണ്ടൊരിക്കലും നമ്മൾ വേദനപ്പെടുവാൻ ഇടയാകാതെ വണ്ണം ദൈവത്തിന്റെ കൃപ നമ്മുടെ കൂടെ ഇരിക്കുവാൻ ഇടയായി.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. യേശുവേ, ഹല്ലേലൂയ. Praise the Lord.
ഹല്ലേലൂയ. ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഒരു പണക്കാരനായി ജീവിക്കണമെന്നുള്ളതല്ല ദൈവത്തിന്റെ പദ്ധതി. ശ്രേഷ്ഠതയുള്ളവനായി ജീവിക്കണമെന്നുള്ളതല്ല ദൈവത്തിന്റെ പദ്ധതി. മറിച്ചായിരിക്കുന്ന നിമിഷങ്ങളിലും ദിവസങ്ങളിലും അല്ല ദൈവത്തിന്റെ കൃപയിൽ നമ്മളായിരിക്കണമെന്നുള്ളതാണ് ദൈവത്തിന്റെ പദ്ധതി.
സ്തോത്രം, സ്തോത്രം.
ഒരിക്കൽ കൂടെ ഞാൻ പറയാം, ദൈവം നമ്മെ ഭൂമിയിലാക്കി വെച്ചെങ്കിൽ ഒരു ബഹുസമ്പന്നനാക്കി ഭൂമിയിൽ സകലതും അടക്കി വാഴാമെന്ന ഉള്ള ഒരു പദ്ധതിയിലൂടെയല്ല, വ്യക്തിപരമായ ഓരോ വ്യക്തികളെയും ദൈവത്തിന് അതാത് പദ്ധതിയിലൂടെ നയിക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്.
സ്തോത്രം, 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 സ്തോത്രം.
ഒന്നെങ്കിൽ ദരിദ്രനായിട്ടായിരിക്കാം അദ്ദേഹത്തെ ഭൂമിയിൽ സൃഷ്ടിച്ചിരിക്കുന്നത്, ഇല്ലെങ്കിൽ സമ്പന്നനായിട്ടായിരിക്കാം ഒരു വ്യക്തിയെ ഭൂമിയിൽ സൃഷ്ടിച്ചിരിക്കുന്നത്.
ഹല്ലേലൂയ.
ഉയർന്ന നിലവാരത്തിലുള്ള ബിൽഡിങ്ങിലൂടെ ആയിരിക്കാം നിങ്ങളെ ഭൂമിയിലാക്കി വെച്ചിരിക്കുന്നത്. ഇല്ല, ചിലപ്പോൾ വാടക വീടിലായിരിക്കാം ഭൂമിയിൽ നിങ്ങളെ ആക്കി വെച്ചിരിക്കുന്നത്. ഏതെല്ലാം മണ്ഡലത്തിൽ ഒരു ദൈവമക്കളായിരിക്കുന്നുവെങ്കിലും ആ മണ്ഡലത്തിൽ ദൈവത്തിന്റെ കൃപയിലായിരിക്കുന്നുവെങ്കിൽ ദൈവം നമ്മളെ നിശ്ചയമായി അനുഗ്രഹിക്കുവാനിടയായിത്തീരും.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ, ദൈവമേ.
ഒരു സമ്പന്നനായതുകൊണ്ട് നിത്യതയിലേക്ക് ദൈവം നമ്മളെ കൊണ്ടുപോകത്തില്ല.
ദേശത്തെ ശ്രേഷ്ഠ അധിപതിയായതുകൊണ്ട് നമ്മളെ സ്വർഗത്തിലേക്ക് ദൈവം അടുപ്പിക്കത്തില്ല. ധനവാന്റെയും ലാസറിന്റെയും ചരിത്ര പശ്ചാത്തലം വചനത്തിൽ എഴുതിയിട്ടിരിക്കുമ്പോൾ, പരിശുദ്ധാത്മാവ് എഴുതി വെച്ചിരിക്കുമ്പോൾ നിശ്ചയമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് യേശു നമ്മളെക്കുറിച്ച് പഠിപ്പിക്കുന്നതും അന്നെന്നുള്ള ആഹാരം ഞങ്ങൾക്ക് തരണമേ എന്നുള്ള, ദുഷ്ടന്റെ തന്ത്രങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ എന്നുള്ളത് ആയിരിക്കുന്ന ശിഷ്ടകാലം നമ്മൾ ദൈവാശ്രയത്തോടുകൂടെ ആയിരിക്കണമെങ്കിൽ ദൈവം നമ്മളെക്കുറിച്ച് ചില പദ്ധതികളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ഹല്ലേലൂയ. ദൈവമേ സ്തോത്രം, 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 സ്തോത്രം.
നമ്മൾ ഉണ്ടാകുന്നതിന് മുമ്പേ നമ്മളെക്കുറിച്ച് സർവശക്തനായിരിക്കും ദൈവം ചില കാര്യങ്ങളൊക്കെ എഴുതി തിട്ടപ്പെടുത്തി വെച്ചിരിക്കുക.
ആമേൻ.
നമ്മളെക്കുറിച്ച് ചില പദ്ധതികളൊക്കെ ദൈവം എഴുതി തിട്ടപ്പെടുത്തി, ഇന്ന മിനിറ്റിൽ, ഇന്ന സെക്കൻഡിൽ, ഇന്ന സ്ഥലത്ത്, ഇന്ന സമയ സന്ദർഭങ്ങളിൽ, ഇന്ന ദേശത്ത്, ഇന്ന സമയത്ത് ഇന്നയാളുടെ വിവാഹം, ഇന്ന സ്ഥലത്തിൽ ഇന്നയാളുടെ ഇന്ന പദ്ധതി, ഇന്ന വാഗ്ദത്തങ്ങൾ, ഇന്ന വാഗ്ദത്തങ്ങൾ, ഓരോ വാഗ്ദത്തങ്ങളും നമ്മൾ ജനിക്കുന്നതിന് മുമ്പേ നമ്മളെക്കുറിച്ച് ചില പദ്ധതികൾ ദൈവം എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ, കുറിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ പദ്ധതികൾ നമ്മൾ അനുഭവിച്ചറിയേണ്ടതിന് ആ കുറിച്ച് വെച്ച് എഴുതി വെച്ച് തിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്ന സർവശക്തനായിരിക്കും ദൈവത്തെ നമ്മൾ പ്രസാദിപ്പിക്കേണ്ടത് ഏറ്റവും അത്യന്താപേക്ഷിതമാണ്.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.
കാലങ്ങൾ മുൻപോട്ട് അതിവേഗം ഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
Thank you, Jesus.
അതിന് മധ്യത്തിൽ നമുക്ക് ആരാധിപ്പാൻ സമയമില്ല, ഉപവസിക്കുവാൻ സമയമില്ല എന്നുള്ള മട്ടിൽ നമ്മൾ മുമ്പോട്ട് പോയാൽ നമ്മൾ ഭൂമിയിൽ എന്തൊക്കെയൊക്കെ ആയി തീർന്നേക്കാം.
സ്തോത്രം, സ്തോത്രം.
നമ്മുടെ അധ്വാനം കൊണ്ട് ഭൂമിയിൽ എന്തെങ്കിലും സമ്പാദ്യമൊക്കെ കണ്ടേക്കാം. നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും സമ്പാദ്യമൊക്കെ വെച്ചിട്ട് നമുക്ക് പോകാൻ കഴിയും, ഈ ഭൂമി വിട്ടു പോകുവാൻ കഴിയും. നമ്മൾ എങ്ങോട്ടായി പോകുന്നതെന്ന് കൂടെ ഒന്ന് ചിന്തിക്കണം. പിടികിട്ടുന്നുണ്ടോ? ഹല്ലേലൂയ. ധനവാനും ലാസറും, ധനവാനെ കുറിച്ച് പറയും, ലാസറിനെ കുറിച്ച് പറയുന്ന ധനവാന്റെ മേശയിൽ നിന്ന് വീഴുന്ന ആ എച്ചിൽ കൊണ്ട്, അപ്പക്കഷ്ണങ്ങളുടെ ബാക്കി കൊണ്ട് തിന്ന ഉപജീവന മാർഗം വ്രണമായിരുന്നു. രോഗം തന്നെ വിട്ടൊഴിഞ്ഞ് മാറിയിട്ടില്ല. ആ സന്ദർഭത്തിലും നമ്മളാണ് അപ്പുറം ദൈവം എന്നെ കൈവിട്ടു, ദൈവം എന്നെ കാണുന്നില്ല, ദൈവം എന്നെ അറിയുന്നില്ല, അവർ ജീവിക്കുന്നുണ്ടില്ല, അവർ ദൈവത്തെ അറിയാത്തവരാണ്, ഇവർ ജീവിക്കുന്നുണ്ട്. നമ്മൾ അങ്ങനെ മറ്റുള്ളവരെ നോക്കി നമ്മൾ അനവധി അനവധി ആ അസ്വസ്ഥതയിലൂടെ പ്രാർത്ഥിക്കാനും കഴിയത്തില്ല, ആരാധിക്കാൻ കഴിയത്തില്ല. ആരാധനാലയിൽ പോയിട്ട് എന്താ ഗുണമെന്ന് ചിന്തിക്കത്തക്കവണ്ണം സാത്താൻ വല്ലാതെ ഒരു അസ്വസ്ഥതയിൽ നമ്മളെ ആക്കി വിടും. Praise the Lord.
Amen.
Hallelujah. ഈ തിരുവചനത്തിൽ വ്യക്തമായി എഴുതി വെച്ചിരിക്കുന്നത് എന്താണെന്നറിയാമോ? നിത്യതയ്ക്കടുപ്പിക്കുന്ന പദ്ധതികളാണ് എഴുതി വെച്ചിരിക്കുന്നത്. സമ്പന്നൻ സ്വർഗരാജ്യത്തിൽ അവകാശിയാക്കുന്നുള്ളതല്ല. ഈ കാലഘട്ടത്തിലൊക്കെ ഓരോ വ്യക്തികളുടെ ചിന്തയും വിചാരങ്ങളും അവരുടെ ജീവിതചര്യയൊക്കെ കണ്ടു കഴിഞ്ഞാൽ സ്വർഗരാജ്യത്തിൽ സമ്പന്നന്മാർക്ക് മാത്രമേ കടക്കുവാൻ കഴിയത്തുള്ളൂ എന്ന് പറഞ്ഞ് രാവും പകലും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെയാണോ?
സ്തോത്രം, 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 സ്തോത്രം,
ഉപജീവന മാർഗങ്ങളെ കുറിച്ചുള്ള ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
Praise the Lord. Hallelujah.
Hallelujah. അതിനുവേണ്ടി രാവും പകലും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി രോഗമാണെങ്കിലും കാലാവസ്ഥ നമുക്ക് അനുകൂലമല്ലെങ്കിലും ജോലി മേഖലകൾക്ക് പ്രാധാന്യം കൊടുത്ത് സമ്പന്നനാകുവാൻ വേണ്ടി നമ്മൾ കാട്ടിക്കൂട്ടുന്ന ആ വെമ്പലുണ്ടല്ലോ, അതൊരിക്കലും നമ്മെ നിത്യതയിൽ അടുപ്പിക്കത്തില്ല. Praise the Lord.
Hallelujah.
Hallelujah. ഞാൻ പറഞ്ഞു വരട്ടെ, ആ ധനവാന്റെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങളും ആ എച്ചിലുമൊക്കെ കഴിച്ച് ജീവിച്ച രണ്ടുപേരും മരിച്ചില്ലേ?
Hallelujah.
രണ്ടുപേരും മരിച്ചു. ഹല്ലേലൂയ. ധനവാൻ എവിടെയാ പോയത്? ഭൂമിയിൽ സമ്പന്നനായിരുന്നു. ദൈവം അനുഗ്രഹിച്ചതാണ് അവനെ. അവന്റെ പാരമ്പര്യമായിട്ട് ധനവാന്മാരായിരുന്നു, അവനങ്ങ് ജീവിച്ചു. ഒരിക്കലും ശ്രേഷ്ഠതയോ സമ്പന്നതയോ അഭിവൃദ്ധിയോ ഒന്നും സ്വർഗരാജ്യത്തിൽ അടുപ്പിക്കത്തില്ല. ഒന്നുമില്ലാതെ രോഗിയായി വ്രണത്താല് ആയിരുന്ന ഒരു ഭൗതിക നന്മ പോലുമില്ലാത്ത ലാസർ മരിച്ചു. ലാസർ എവിടെയാ ഇപ്പൊ ഇരിക്കുന്നത്? അബ്രഹാമിന്റെ മടിയില.
സ്തോത്രം, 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 സ്തോത്രം.
ഓ, ഇതിനെക്കുറിച്ചൊക്കെ ഉള്ളൊരു വെളിപ്പാടുണ്ടോ നമുക്ക്?
ഹല്ലേലൂയ.
ഹല്ലേലൂയ. എനിക്ക് അതില്ല ഇതില്ല എന്ന് പറഞ്ഞ് വേദനപ്പെടുന്ന പ്രിയ ദൈവമക്കളെ, നമ്മളെ നിത്യതയ്ക്കടുപ്പിക്കുന്ന നന്മയൊന്നുമല്ല കേട്ടോ.
Praise the Lord.
പക്ഷേ ദൈവം നമ്മളെ കൈവിടത്തില്ല. ഹല്ലേലൂയ. ഒന്നുമില്ലാതെ മറ്റുള്ളവരെ മുമ്പിൽ പോയി കൈനീട്ടാൻ ദൈവം അനുവദിക്കത്തില്ല. ദൈവത്തിന്റെ മക്കൾ അപ്പം വിരക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലെന്നാ പറയുന്നത്. Praise the Lord. ആകാശത്തിലെ പറവുകളെ നോക്ക്, അതും ദൈവം സൃഷ്ടിച്ചതല്ലേ?
സ്തോത്രം, സ്തോത്രം.
വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരകൾ ശേഖരിക്കുന്നില്ല, ദൈവം അവരെ നടത്തുകയാണ്. അല്പവിശ്വാസിയെ, ആദ്യം രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടി ഇതെല്ലാം നിങ്ങൾക്ക് നൽകപ്പെടും. ഇന്ന് വെള്ളിയാഴ്ച പകൽക്കാലമാണ്. നമ്മുടെ വിഷയങ്ങൾ സെപ്പറേറ്റായിട്ട് പ്രാർത്ഥിക്കേണ്ട ദിവസങ്ങളാണ്. ചിലതൊക്കെ നമ്മൾ പിടിച്ചു മേടിക്കേണ്ട വിഷയങ്ങളാണ്. ചില വാഗ്ദത്തങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഉരുവാകുന്നതിന് മുമ്പേ നമ്മളെക്കുറിച്ച് പദ്ധതികൾ തിട്ടമിട്ട് എഴുതി വെച്ചിരിക്കുന്ന സ്വർഗത്തിന്റെ മുമ്പിലാണ് നമ്മളായിരിക്കുന്നത്. അതെന്തുകൊണ്ട് നമ്മൾ കണ്ണാലെ കാണുവാൻ കഴിയുന്നില്ല? എന്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അത് അനുഭവിക്കുവാൻ കഴിയുന്നില്ല? ഹല്ലേലൂയ. ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരായി മാറുക. ഞാനിവിടെ പ്രാർത്ഥിക്കുന്നതിന് മുമ്പേ ഓരോ കുടുംബത്തെയും പേര് പേരായി വെച്ച് പ്രാർത്ഥിച്ചിട്ട് ആ വീട്ടിലെ വിഷയം കൂടെ പറഞ്ഞിട്ടാ പ്രാർത്ഥിക്കാൻ പറഞ്ഞല്ലേ? പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയതാ. Praise the Lord. Hallelujah. ഓരോ ഭവനത്തിന് വേണ്ടി നമുക്ക് ഇന്ന വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ട് ആ ഭവനം അനുഭവിക്കുന്ന പ്രതിസന്ധിയും പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു.
അങ്ങനെയെങ്കിൽ പ്രിയ ദൈവമക്കൾ, എന്തെല്ലാം വിഷയങ്ങൾക്ക് മറുപടിയായി ആലയത്തിലുള്ളത്?
Amen. Hallelujah.
Hallelujah പറയാൻ കഴിയുമോ?
Hallelujah. Hallelujah.
ഏതെല്ലാം വിഷയത്തിന് വേണ്ടിയാ മറുപടി തരുവാൻ ശക്തനായിരിക്കും ദൈവം നമ്മുടെ കൂടെയുണ്ട്.
Amen.
എന്നോടടുത്ത് വരുവിൻ, ഞാൻ നിങ്ങളോട് അടുത്തു വരാം.
Amen.
നമുക്കുള്ള നന്മ എന്താന്നുള്ള ദൈവത്തിന്റെ കയ്യിലുണ്ടെന്നേ.
Amen. Hallelujah.
അതാത് സമയത്ത് നമുക്ക് ദൈവം തരും, പ്രയാസപ്പെടണ്ട. ഒരൊറ്റ വാക്യം ഞാൻ നിങ്ങളോട് പറയും, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ഒരമ്മയെ ആശ്വസിപ്പിക്കുന്നതിനേക്കാൾ അധികമായി, ഒരപ്പൻ ആശ്വസിപ്പിക്കുന്നേക്കാൾ അധികമായി, സഹോദരി സഹോദരന്മാർ ആശ്വസിപ്പിക്കുന്നേക്കാൾ അധികമായി, ഓ ഹല്ലേലൂയ, അയൽവക്കക്കാർ ആശ്വസിപ്പിക്കുന്നേക്കാൾ അധികമായി ആശ്വസിപ്പിക്കുന്ന ദൈവമുണ്ട്.
Hallelujah. Hallelujah.
കാരണം എന്താണെന്നറിയാമോ? നമ്മൾ അറിയുന്നതിന് മുമ്പേ നമ്മളുടെ വിഷയങ്ങളെ അറിയുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവമാണ് നിങ്ങളുടെ വിഷയങ്ങൾക്ക് പരിഹാരം തരുന്നത്.
Hallelujah. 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 യേശുവേ സ്തോത്രം.
Praise the Lord, praise the Lord, praise the Lord. ശക്തമായ ഒരു ആലോചന ഇന്ന് പകൽക്കാലം കൈമാറുകയാണ്. ദൈവിക കാര്യങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിക്കുക.
Lord Jesus.
നമ്മുടെ സകല വിഷയങ്ങളും ദൈവം അറിയും.
Amen.
ഇപ്പൊ ഹോസ്പിറ്റലിൽ പോയി ബോഡി ഫുള്ള് ചെക്കപ്പ് ചെയ്താൽ ഡോക്ടർ വരെ അത്ഭുതപ്പെട്ടു പോകുന്നു. പിടികിട്ടുന്നുണ്ടോ? പിടികിട്ടുന്നുണ്ടോ? ഹല്ലേലൂയ. അറിയത്തില്ല. നമ്മുടെ ഓരോ അവയവങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക, ഓരോ അവയവങ്ങളും രോഗബാധിതരായി മാറിക്കൊണ്ടിരിക്കുക. എങ്കിലും ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? ദൈവത്തിന് നമ്മളെക്കുറിച്ച് ചില പദ്ധതികളുണ്ട്, ചില വാഗ്ദത്തങ്ങളുണ്ട്, ചില അത്ഭുതങ്ങൾ കണ്ണാലെ കാണുമെന്നുള്ള ദൈവികമായിരിക്കുന്ന വാഗ്ദത്തമുണ്ട്.
Hallelujah. Hallelujah.
ആ വാഗ്ദത്തം കാണാതെ ഈ ഭൂമിയിൽ നിന്ന് കണ്ണടക്കത്തില്ലെന്ന് ദൈവിക വാഗ്ദത്തമാണ്.
Praise the Lord. Praise the Lord.
Praise the Lord. നമ്മൾ പിന്നെ എന്തിനാ ഈ സ്ട്രെസ് എടുക്കുന്നേ? എന്തിനാ ഈ ഉറക്കമില്ലാതെ കിടക്കുന്നേ? പലതിനെ ചൊല്ലി വിചാരപ്പെടുന്നത് എന്താണ്? ദൈവകരങ്ങളിലേക്ക് നമ്മളെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്തേ.
Glory Jesus.
നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് സമാധാനവും സന്തോഷമുള്ള ജീവിതമാണ്.
സ്തോത്രം, സ്തോത്രം.
14 ലേഖനം എഴുതിയ പൗലോസ് പറയുകയാണ്. യേശുവിൻ്റെ കൂടെ നടന്ന ശിഷ്യന്മാർ 14 ലേഖനം എഴുതിയില്ല. എന്നാൽ പൗലോസും ദൈവത്തെ, യേശുവിനെ മുഖാമുഖമായി കണ്ടു. ഹല്ലേലൂയ. ആരാണ് കർത്താവേ നീ എന്ന് പറഞ്ഞപ്പോൾ ദേശത്തിലൂടെ അതിപ്രൗഢിയിൽ കുതിരപ്പുറത്ത് യാത്ര ചെയ്ത് ക്രിസ്ത്യാനികളെ ഇല്ലാതാക്കുവാൻ പദ്ധതികളെ ഇട്ട് ആ റോമൻ അധികാര പത്രങ്ങളൊക്കെ വാങ്ങി കുതിരപ്പുറത്ത് യാത്ര ചെയ്യുന്ന പൗലോസ് ദൈവത്തോട് ചോദിക്കുക, നീ ആരാണ് കർത്താവേ? കാരണം അവൻ്റെ കണ്ണിലെ കാഴ്ച നഷ്ടപ്പെട്ട കുതിരപ്പുറത്ത് താഴെ വീണപ്പോൾ നീ ആരാകുന്നു കർത്താവേ എന്ന് ചോദിച്ചപ്പോൾ, നീ ഉപദ്രവിക്കുന്ന യേശുവാകുന്നു ഞാൻ.
Super, super.
നീ ഉപദ്രവിക്കുന്ന ആരാണ് കർത്താവേ നീ എന്ന് ചോദിച്ചപ്പോൾ, നീ ഉപദ്രവിക്കുന്ന നസ്രേന യേശുവാകുന്നു ഞാൻ.
Lord.
Praise the Lord. ഒരൊറ്റ വാക്കിൽ ഭൂമിയിലുള്ള സകല അഭിവൃദ്ധികളും അവൻ താഴെ ചപ്പെന്നും ചവറുമെന്ന് എഴുതി എറിഞ്ഞു കളഞ്ഞിട്ട് ദൈവത്തിന് പിന്നാലെ യാത്ര ചെയ്യുന്ന പൗലോസിനെ നമുക്ക് കാണാമല്ലോ. ഹല്ലേലൂയ. ആ പൗലോസ് ലേഖനത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്, നിങ്ങൾ ഒന്നിനെ കുറിച്ചും വിചാരപ്പെടരുത്, ഒന്നിനെ കുറിച്ചും വിചാരപ്പെടരുത്.
Praise the Lord. Praise the Lord.
സകലതും പ്രാർത്ഥനയാലും ദൈവാശ്രയത്താലും ദൈവത്തിന്റെ കരങ്ങളിലേക്ക് കൈമാറുകയത്രേ വേണ്ടത്.
Hallelujah. സ്തോത്രം.
ഹല്ലേലൂയ. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുതെന്ന് പൗലോസ് എഴുതി വെച്ചെങ്കിൽ നമ്മൾ എന്തിനാ വിചാരപ്പെടുന്നേ? നമ്മൾ എന്തിനാ ഇന്ന് പകൽക്കാലം വേദനപ്പെടുന്നേ?
Thank you, Jesus.
ദൈവകരങ്ങളേക്കൊന്ന് കൈമാറിക്കേ. റിസൾട്ടുണ്ട്, പരിഹാരം ക്രിസ്തുവിലുണ്ട്.
Praise the Lord.